Kalidas ജയറാമിൻ്റെ കല്യാണമായിരുന്നു. പക്ഷേ ഇതൊരു മഹാസംഭവമാണ്. ഇത് മഹാസംഭവമാക്കി തീർത്തിരിക്കുന്ന വേറെ ആരുമല്ല, നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസാണ്. നമ്മൾ ഈ ന്യൂസ് ചാനലുകൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകളെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത വിഷയങ്ങളെ വലിയ സെൻസേഷനാക്കി കാണിച്ചിട്ട് ടി ആർ പിക്ക് വേണ്ടിയിട്ട് മാത്രം ഇത്ര പരിപാടികൾ കാണിക്കുമ്പോഴത്തേക്കിനെ നമ്മൾ രൂക്ഷമായിട്ട് വിമർശിക്കുന്നതാണ്. ആൻഡ് ഇപ്പോൾ ഇവിടുത്തെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാളിദാസ് ജയറാമിൻ്റെ ഒരു കല്യാണം അവരും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓൺലൈൻ മീഡിയാസിനെ പോലെയൊക്കെ തന്നെ. അതൊരിക്കലും ഒരു മോശമായിട്ടോ തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നാട് ഓടുമ്പോൾ നടുവേ ഓടണം. വാർത്തകൾക്ക് ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ എവിടെ എവിടെയൊക്കെ വരുമ്പോഴത്തേക്കിനും അങ്ങോട്ടേക്ക് പോകും, സ്വാഭാവികമാണ്. പക്ഷേ ഇതൊരു വാർത്താ ചാനലാണ് ആൻഡ് ഇതൊരു ഇത്രയും വലിയ വാർത്താ പ്രാധാന്യമുള്ളതാണോ എന്നൊക്കെ പലരും ചോദിച്ച് നിരന്തരം ഇവർക്ക് വിമർശനം കമൻറ്റ് ബോക്സിലൂടെ ഒക്കെ തന്നെ വരുന്നുണ്ട്. പക്ഷേ ഈ കൊടുത്തേക്കുന്ന ഈ ഒരു വാർത്ത, അതാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കണം. എന്തായാലും ഞാൻ ആ ഒരു വാർത്ത ഇങ്ങോട്ട് വെക്കാം.
ചെന്നൈയിലെ കലിംഗരായ കുടുംബത്തിലെ അംഗമാണ് താരുണി, മോഡലാണ്. ഒപ്പം
നായർ കുടുംബത്തിലെ അംഗമാണ് താരുണി, മോഡലാണ്. ഒപ്പം തന്നെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത താരുണി രണ്ടായിരത്തി പത്തൊൻപതിൽ Miss Tamil Nadu, Miss South India first runner-up runner-up എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുമുണ്ട്. ഇരുപത്തിയൊന്നിലാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നതും തുടർന്നാണ് കഴിഞ്ഞ വർഷം വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നു. വിവാഹത്തിന് മുന്നേ മുന്നോടിയുള്ള പ്രീ വെഡിങ് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അതിനുശേഷം അപ്പോഴാണ് വിവാഹത്തിന്റെ തീയതിയും മറ്റും ജയറാം പൊതു ലോകത്തെ അറിയിക്കുകയും ചെയ്തത്. താരിണി താരിണിയുടെ ജന്മദേശം മസന മസനഗുഡിയിലെ ഹരിഹർ രാജിന്റെയും ആരതിയുടെയും മകളാണ്. ഹരിഹർരാജ് സിനിമാ ബന്ധമുള്ള ആൾ കൂടിയാണ്. കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ്. താരിണിയുടെ അനു ഒരു അനുജത്തിയാണ് അവർക്കുള്ളത്, ശിവാനി. അവർ അഭിഭാഷകയാണ്. ദീർഘകാലം അവർ പഠിച്ചതും മറ്റും ചെന്നൈയിലാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് താരിണിയെ കാളിദാസ് കണ്ടുമുട്ടുന്നതും പിന്നെ പ്രണയത്തിലാകുന്നതും ഒടുവിൽ വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. വിവാഹ
ഓക്കെ, സംഭവം ന്യൂസ് കണ്ടല്ലോ. ആ ഒരു ഇതിനകത്ത് ഞാൻ ഒരു കുറേ ഒരു ആറ് മിനിറ്റോളം എന്തോ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അത് ഫുള്ള് നിങ്ങൾ കാണണം. ഇന്ന ഇന്ന ആൾക്കാർ വന്നു, വന്നവർ കുറച്ച് പേരാണെങ്കിൽ മുട്ടുമടക്കിയിരുന്നു, ചിലർ എണീച്ച് നിൽക്കുകയായിരുന്നു, പലരും ചിരിച്ചപ്പോൾ പല്ല് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിരന്തരം കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യം പറയട്ടെ. അവർ ചോറുണ്ണാൻ നേരം ഊണ് വിളമ്പുമല്ലോ, ഊണ് വിളമ്പുന്ന സമയത്തേക്കിന് ഇത്ര ഒരു മണി ചോറ് തിന്നപ്പോഴാണ് അവരുടെ വയറ് നിറഞ്ഞത്, അല്ലെങ്കിൽ ഇത്ര ഗ്ലാസ് അല്ലെങ്കിൽ ഇത്ര തുള്ളി വെള്ളം കുടിച്ചപ്പോഴാണ് അവരുടെ ദാഹം ശമിച്ചത് എന്നൊക്കെ കൂടി നിങ്ങൾ വാർത്ത കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പ്രേക്ഷകർക്കും അതൊരു എന്താ പറയുക ഒരു ത്വര ഉണ്ടാക്കുന്നൊരു സാധനമായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, എടി ഇതൊക്കെ എന്തോന്നടേ ഇത്? മറ്റേ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ, യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്കിനും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വലിയ കേരളത്തിലെ വലിയ കലാപം ഉണ്ടാകും, നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ കലാപം ഉണ്ടാകുമ്പോൾ ഒക്കെ കൊടുക്കുന്നൊരു ന്യൂസ് ഉണ്ടാവല്ലോ, ഇത്ര ഇത്ര ആളുകൾ വന്ന് ഇവിടെ പോലീസ് ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒക്കെ റിപ്പോർട്ട് ചെയ്തില്ല, അതുപോലത്തെ റിപ്പോർട്ട്. എടീ ഒരു ഒരു എന്താ പറയുക, നിങ്ങൾക്ക് വാർത്താ ദാരിദ്ര്യത്തിൻ്റെ പ്രശ്നമാണോ ഇത്? ഏ ഒന്നുമില്ല, നിങ്ങളൊരു ന്യൂസ് ചാനലല്ലേ, ഒരു ന്യൂസ് ചാനൽ കൊടുക്കുന്നൊരു വാർത്തയാണ് ഇങ്ങനെ അവിടെ വന്നിട്ടുള്ളേക്കുന്ന. എന്നിട്ട് ഇത് ആ ഒരു തരുണി എന്ന് പറയുന്ന ആ വിവാഹം കഴിച്ചുള്ള ഒരു കുട്ടീനെ പറ്റിയിട്ട് മാത്രമല്ല, ആ ഒരു ലേഡീനെ പറ്റിയിട്ട് മാത്രമല്ല പറയുന്നത്. അവർക്കൊരു സഹോദരിയുണ്ട്, അഡ്വക്കേറ്റ് ആണ്. അപ്പം ചെന്നൈയിൽ മറ്റേ ഇല്ല കോളേജിലാണ് പഠിച്ചത്, കോളേജിൽ ഇത്ര നമ്പർ ബാച്ചിൽ ഇത്ര നമ്പർ ആയിരുന്നു, അഡ്മിഷൻ നമ്പർ, I D number ഇതായിരുന്നു.
എന്തോന്നല്ലേ ഇതൊക്കെ അറിയാൻ മേലാന്നിട്ട് ചോദിക്കുകയാണ് എനിക്ക്. ഓക്കെ, ഇത് ഇത് ഇപ്പം ഇവർ മാത്രമല്ല, പല ന്യൂസ് ചാനലുകളും ഈ പറയുന്ന പോലെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് മരിച്ച സമയത്തേക്കിന് ഒരു ന്യൂസ് ചാനലുകളും അതിൻ്റെ പുറകെ ഉണ്ടായിരുന്നില്ല. ഇവിടെ കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അതിനെ റിപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് ഇത് ആൾക്കാരിലോട്ട് ഇത് എത്തുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കിന് ടി ആർ പി വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള ആൾക്കാരാണിത്. പിന്നെ സഞ്ജു ടെക്കിനെ പോലുള്ളൊരു വ്ളോഗറിനെ വെച്ചിട്ട് അയാൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്കിന് ഇത് വലിയൊരു സെൻസേഷൻ ന്യൂസ് ശേ സെൻസേഷൻ ന്യൂസ് ആക്കിയിട്ട് വലിയ വലിയ അന്തിച്ചർച്ച എന്ന കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോയേക്കുന്ന ടീംസാണ് ഇവർ. ഒരു ലേശം ഉളുപ്പ്. ആ ഇനി അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് ബാക്കി കല്യാണത്തിന്റെ ബാക്കി പരിപാടികളിലോട്ട് വരാം. നമ്മുടെ ജയറാമേട്ടൻ്റെ ഒരു ബൈറ്റ് ഞാനിങ്ങോട്ട് നോക്കാം.
ഗംഭീരായി. എങ്ങനെ ഒരുക്കങ്ങളൊക്കെ കല്യാണത്തിന്? ഒരുക്കങ്ങൾ എന്താണ്? അതൊക്കെ ഗുരുവായൂരപ്പൻ തീരുമാനിക്കുന്ന പോലെയല്ലേ? ഗുരുവായൂരപ്പൻ മുമ്പില് നമ്മളുടെ ഒരുക്കങ്ങളൊന്നും ഒന്നുമില്ലല്ലോ. ഗുരുവായൂരപ്പൻ തീരുമാനിക്കും. ഇവിടെ മുഹൂർത്തമില്ല, ഒന്നുമില്ല, എല്ലാം അദ്ദേഹം തീരുമാനിക്കുന്നു.
ജയറാമേട്ടൻ ഒത്തിരി പ്രായമായി വയ്യാന്ന് തോന്നുന്നു, നടക്കുമ്പോഴൊക്കെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം ഇതിനകത്ത് ജയറാമേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, എല്ലാം ഗുരുവായൂരപ്പൻ നോക്കിക്കോളും, ഗുരുവായൂരപ്പൻ തീരുമാനിക്കുന്ന പോലെയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം ഇതിൻ്റെ താഴെ വന്ന ഒന്ന് രണ്ട് കമൻസ് ഉണ്ട്. ഗുരുവായൂരപ്പനല്ല, താങ്കളിൽ യുക്തിയുണ്ട്, അതാണ് ജീവിതത്തെ നയിക്കുന്നത്. എല്ലാം ദൈവത്തിന് മുകളിൽ ചാരരുത്, ദൈവം ഒരു സങ്കല്പം മാത്രമാണ് എന്നറിയുക, വങ്കത്തരം പറയരുത്. പിന്നെ ഗുരുവായൂരപ്പൻ തീരുമാനിക്കുന്ന പോലെയല്ലേ നാട്ടിലെ കല്യാണമെല്ലാം. ഓക്കെ, ഇതിങ്ങനെ വിശ്വാസികളല്ലാത്ത, നമ്മളെപ്പോലെ വിശ്വാസികളല്ലാത്ത ആൾക്കാർ പറഞ്ഞേക്കുന്നതാണ്. പക്ഷേ ഇതൊരിക്കലും ജയറാമേട്ടൻ വന്നിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യണം, നിങ്ങളെല്ലാവരും ഇങ്ങനെ ആവണം, എൻ്റെ പാത പിന്തുടരണം എന്ന് വന്ന് പറഞ്ഞേക്കുന്ന കാര്യമല്ല. ഈ പറയുന്ന പോലെ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്തേക്കിന് ഓൺലൈൻ മീഡിയാസ് ഇതുപോലെ ചെന്ന് ചോദിച്ചപ്പം അതിനൊരു മറുപടി പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ തീരുമാനിക്കുന്നില്ല. അത് പുള്ളിയുടെ വിശ്വാസമാണ്. ഞാനിപ്പം ഈ പറഞ്ഞ എനിക്ക് വിശ്വാസമില്ല എന്ന് വെച്ചാൽ ഞാൻ ഏത്തിസ്റ്റും അല്ല, വിശ്വാസിയുമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന പച്ചയായ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറയട്ടെ, അത് പുള്ളിയുടെ ഒരു വിശ്വാസമാണ്. ഒരിക്കലും ആരിലോട്ട് അടിച്ചേൽപ്പിക്കാൻ പോകുന്ന ഒരു റോങ് നമ്പർ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഓക്കെ, അതിന് നിങ്ങൾ ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. പുള്ളിയുടെ വിശ്വാസമാണ്, അതിനെ നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യേണ്ടതാണ്, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓൺലൈൻ മീഡിയാസ് ഭയങ്കര കോമഡി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ചില ചില കാര്യങ്ങളൊക്കെ ഒരിക്കലും നമുക്ക് അങ്ങോട്ട് ദഹിക്കാത്ത കുറച്ച് സാധനങ്ങളുണ്ട് ഓൺലൈൻ മീഡിയാസിൻ്റെ, അതിലോട്ട് വരാം. അപ്പം ഈ ഒരു തരുണി എന്ന് പറയുന്ന ആ ഒരു വിവാഹം കഴിച്ചിട്ടേക്കുന്ന ആ ഒരു കുട്ടിയുണ്ടല്ലോ, ആ ഒരു കുട്ടിയുടെ ഒരു ബൈറ്റ് ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ബട്ടർഫ്ലൈ മീഡിയയിൽ വന്നതാണേ.
കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഏതുവരെ?
എനിക്ക് മലയാളം അ- അത്ര അറിയില്ല, അപ്പൊ എനിക്ക് അത്ര മനസ്സിലാവില്ല.
അറേഞ്ച്മെന്റ്സ് ഒക്കെ എപ്പടി எந்த அளவுக்கு?
ആ, അതൊക്കെ സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അപ്പു എന്താ വരാത്ത? അപ്പു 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 വൈറസ് അപ്പു
സോറി, അപ്പൊ അപ്പൊ എന്നാണോ?
അല്ല, കാളിദാസ്.
കണ്ണനാ?
നാളെ നാളെ.
നാളെ നാളെ നിങ്ങൾ കാണാം. Thank you, thank you.
Okay.
Appu എന്ത് പറയുന്നു എന്ന്, അപ്പു ഏതാ കണ്ണൻ ഏതാണെന്നറിയാത്ത മാങ്ങാത്തൊലിയന്മാരാണ് ഇവിടെ പോയി ചോദ്യം ചോദിച്ചേക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു വിഷ്വൽസ് ഷൂട്ട് ചെയ്തേക്കുന്ന രീതി കണ്ടോ? ഇതിനകത്ത് ഒരു കമൻറ്റ് തന്നെ വായിക്കാം, ക്യാമറ എങ്ങോട്ടായി ഇറക്കുന്നത്, സത്യം തെണ്ടികൾ തന്നെയെന്ന്. എടാ, നിങ്ങൾക്ക് ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ് ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ വിഷ്വൽസ് ഒക്കെ കവർ ചെയ്യാൻ പോകുന്നതുകൊണ്ടാണ് പണ്ട് പലർക്കും ഇങ്ങനത്തെ വിഷ്വൽസ് അല്ലെങ്കിൽ സെലിബ്രിറ്റീസിൻ്റെ കല്യാണം അല്ലെങ്കിൽ ഓരോ ഫംഗ്ഷൻസ് ഒന്നും കാണാനൊക്കെ കൊണ്ട് അവർക്ക് സാധ്യത ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾ ഓൺലൈൻ മീഡിയാസ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമാവുന്നുണ്ട്. ഇത്തരം വിഷ്വൽസ് ഒക്കെ അവർ കാണാൻ കഴിയാത്തിരുന്ന സാധനങ്ങൾ, മുമ്പ് കഴി കാണാൻ കഴിയാതിരുന്ന സാധനങ്ങൾ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് സൈഡാണ്. പക്ഷേ ഇത് ക്യാമറ എങ്ങോട്ടാണ് നിങ്ങൾ കുത്തി കയറ്റിക്കൊണ്ട് പോകുന്നത്? ഇവിടെ പല നടിമാരുമാണെങ്കിൽ സാരി ഉടുത്തിട്ട് സാരി അഴിച്ചു മാറ്റിയിട്ട് എല്ലാവരെയും കാണിക്കാൻ നിൽക്കുമ്പോൾ ഇതെല്ലാം മറച്ചു പിടിക്കാനെ കൊണ്ട് ഒരു തൻ്റെ ആ ഒരു ശരീരത്തോട് റെസ്പെക്ട് കാണിച്ച ആ ഒരു ലേഡി അവിടെ നിൽക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ കുത്തിയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുമോ? എന്തോന്ന് ഇത്? നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങളുമാണ് ഇതുപോലെ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ കൂടെ കുത്തി കയറ്റിക്കൊണ്ട് നിങ്ങൾ പോവോ? ഏഹ് ഒരു മര്യാദ വേണ്ടേ നിങ്ങൾക്കൊക്കെ? ഇത് കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു മീഡിയയിൽ വന്നേക്കുന്നൊരു തംബ്നെയിലാണ്. കാളിദാസും കുടുംബവും യാത്രയായി ചെന്നൈയിലേക്ക്, എല്ലാവരെയും യാത്രയാക്കി ഗൂഗിൾ സുരേഷ്. അല്ല, ആരാണ് ഈ ഗൂഗിൾ സുരേഷ്? അറിയാൻ മേലത്തോണ്ട് ചോദിക്കുകയാണ്. ഗൂഗിൾ സുരേഷ് നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ ഗൂഗിൾ സുരേഷിനെ പറ്റി പറഞ്ഞേക്കുന്നത്. ഗൂഗിൾ സുരേഷ്, എല്ലാവരെയും യാത്രയാക്കി ഗൂഗിൾ സുരേഷ്. അറ്റ്ലീസ്റ്റ് പേരെങ്കിലും ഒന്ന് പഠിച്ചിട്ട് വേണ്ട നിങ്ങൾ പോകാൻ. ഓൺലൈൻ മീഡിയാസാണ്, നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്കും ഇങ്ങനത്തെ ഓൺലൈൻ മീഡിയാസിൽ കുറച്ച് ഫ്രണ്ട്സ് ഉള്ളതാണ്, അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ ഇത്തരം രീതിയിലുള്ള ഈ വൃത്തികേടുകളുണ്ടല്ലോ, ഇതിൻ്റെ ക്യാമറ ഈ തുണിക്കിടയിൽ കൂടെ കുത്തിക്കയറ്റുന്ന പരിപാടികൾ, ഈ പരിപാടികൾ കാരണം കുറേ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചീത്തപ്പേര് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കാരണം ഓൺലൈൻ മീഡിയാസ് ആണെന്ന് പറയുമ്പോഴത്തേക്കിന് വേറെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ ഇതുപോലെ ഈ ഒരു നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ അറിയാമായിരിക്കും, ഒരു മീഡിയയിൽ ഉള്ള ഒരാളാണ്. അയാൾ പണി നിർത്തി, എൻ്റെ ഒരു സുഹൃത്ത് പണി നിർത്തി. കാര്യം ഓൺലൈൻ മീഡിയാസ് എന്ന് പറഞ്ഞാൽ ഇത്രയും നാണം കെട്ട് വൃത്തികെട്ട രീതിയിൽ ആൾക്കാരുടെ മുന്നിൽ ചിത്രീകരിക്കപ്പെട്ടിട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിപാടി നിർത്തി. ഇപ്പം വേറെ ക്യാമറയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്ന നിർത്തിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കവർ ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയാൽ പോരെ? ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഈ കാണിക്കുന്ന ഒരുമാതിരി വൃത്തികെട്ട പരിപാടികൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് നല്ലതായിരിക്കും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് മീഡിയാസിൻ്റെ മുന്നിൽ വന്നിട്ട് നമ്മുടെ Kalidas Jayaram പറയുന്നൊരു കാര്യമുണ്ട്. അത് വളരെ പ്രസക്തമായിട്ടൊരു കാര്യമാണ്. ഇവിടുത്തെ പല സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആൾക്കാരും ശ്രദ്ധിക്കേണ്ട, നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
With my partner Tharini. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് we know each other. ഇപ്പോൾ ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന്, ഞങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിൽ thank you, thank you so much. And also എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ we apologise from our side, and thank you, thank.
കേട്ടല്ലോ, ഇത് സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആളുകളാണ്. അപ്പം ഇവരാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു കല്യാണത്തോടനുബന്ധിച്ച് ഈ അമ്പലത്തിൽ ഇന്ന് വന്നിട്ടുള്ള ആർക്കെങ്കിലും നമ്മൾ കാരണം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു അപ്പോളജി ചോദിക്കുകയാണ്. ഇതേ സ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ ദിലീപ്, ആക്ടർ ദിലീപ് ആണെങ്കിൽ ദിലീപേട്ടൻ ശബരിമലയിൽ ഈ എല്ലാവിധ പോലീസ് സന്നാഹങ്ങളോടുകൂടി എന്താ പറയുക, തൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ശബരിമല ദർശനത്തിന് പോയി. അത്രയും പ്രായമായിട്ടുള്ള ആളുകൾ അവിടെ നിൽക്കുമ്പോൾ പോലും അവരെല്ലാം കോമാളികളാക്കിക്കൊണ്ട് ഇങ്ങനെ ഇവർ വന്ന് നിന്നേക്കാണ്. നമ്മുടെ ദിലീപേട്ടൻ വന്ന് നിന്നേക്കാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ കണ്ട് പഠിക്കും. നമ്മളെ ചുറ്റുപാടുമുള്ള ആളുകൾ അവർക്കും ഈ പറയുന്ന അവരും മനുഷ്യരാണ്, അവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ കഴിയേണ്ടുന്ന കുറച്ച് സെലിബ്രിറ്റികൾ ഇവിടെ ഉണ്ടാവണം. എന്തായാലും ഇത് അങ്ങനെയുള്ള ആളുകൾക്ക് വലിയൊരു എക്സാമ്പിളാണ്.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഈ കല്യാണത്തിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഞാൻ വിഷ്വൽസ് ഇവിടെ വെക്കാം. ഈ കൈ പിടിച്ചു കൊടുക്കുന്നത് ജയറാമേട്ടനാണ്, അതായത് ചെക്കൻ്റെ അച്ഛനാണ്. ഈ ഇതിന് താഴെ വന്നിരിക്കുന്നൊരു കമൻറ്റുണ്ട്, പെൺകുട്ടികളുടെ അച്ഛനാണ് കൈ പിടിച്ച് വരനെ ഏൽപ്പിക്കുക, ചടങ്ങ് അതാണെന്ന്. എന്തിനാണ് ഈ കാലാകാലങ്ങളിൽ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഈ സാധനം ഇപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്? ഏഹ് ഈ ഈ സാധനങ്ങളൊക്കെ എടുത്ത് ബ്രേക്ക് the rules എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പണ്ട് ആരൊക്കെയോ അവരുടെ ഒരു ആചാരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അത് തന്നെ ഫോളോ ചെയ്യണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? ചെക്കൻ്റെ അച്ഛൻ പിടിച്ചു കൊടുത്തു, എന്താണ് പ്രോബ്ലം? എന്താണ്? നിങ്ങൾ പെണ്ണിൻ്റെ അച്ഛൻ പിടിച്ചു കൊടുത്തിട്ടുള്ള, കൈ പിടിച്ചു കൊടുത്തിട്ടുള്ള എല്ലാ വിവാഹങ്ങളും അത്രത്തോളം സക്സസ് ആയിരുന്നു. അവർ ലൈഫിൽ ഫുള്ള് ഹാപ്പി ആയിട്ട് തന്നെയായിരുന്നു പൊക്കോണ്ടിരുന്നത്. അതിലൊരു ഡിവോഴ്സ് കേസുകൾ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ? ആചാരം മാങ്ങാത്തൊലി ആചാരങ്ങളൊക്കെ അത് അത് അത്രത്തോളം വിശ്വസിക്കുന്ന ആൾക്കാരങ്ങ് ഉണ്ടായിക്കൊണ്ടിരുന്നാൽ മതി. അല്ലാത്ത ഈ ആവശ്യമില്ലാത്ത ഈ കോമാളിത്തരങ്ങളൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് ഓരോരുത്തർക്ക് അവർക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് അവർ ചെയ്യട്ടെ. പിന്നെ ആചാരം തന്നെ ഫോളോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റിയെടുത്ത് എറിയടേ ഇതൊക്കെ, ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ. നമുക്കെന്ത് തോന്നുന്നു, നമുക്കെന്താണ് ഹാപ്പിനെസ് വരുന്നത്, അത് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഈ ബാക്കിയുള്ള വീഡിയോസിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റ് ബോക്സിലുള്ള ആളുകളെ നമുക്ക് ഇതിനകത്തുനിന്ന് എന്തായാലും മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാര്യം ഒരു കല്യാണമാണ്, സെലിബ്രിറ്റീസിൻ്റെ കല്യാണമാകുമ്പോൾ അറിയാമല്ലോ, കുരു പൊട്ടിയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ അടുത്തുള്ള ബന്ധുക്കളുടെ ഒക്കെ കല്യാണം കാണുമ്പോഴത്തേക്കിന് ഈ പറയുന്ന ചൊറിച്ചിലിളകുന്ന കുറേ അമ്മാവന്മാരും അമ്മായിമാരും ഒക്കെ ഉണ്ട്. ഫേസ്ബുക്കിലോട്ട് വരുമ്പോഴത്തേക്കിന് അതിൻ്റെ അറിയാമല്ലോ. അപ്പോൾ ഇതിനകത്ത് ഒരു ഒരാളിട്ടേക്കുന്നൊരു കമൻറ്റാണ്, അനാഥയാണോ കുട്ടിയെന്ന്. എന്ത് ബേസിസിലാണ് ചോദിച്ചേക്കുന്നത് അറിയത്തില്ല. ഇപ്പം ചെക്കൻ്റെ ആളാണല്ലോ, ചെക്കൻ്റെ അച്ഛനാണല്ലോ കൈ പിടിച്ച് കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചേക്കുന്നതാണ് അനാഥയാണോ കുട്ടിയെന്ന്. അപ്പോഴത്തേക്കിന് തീരെഴുതി വെച്ചേക്കുന്നതാണ് ആ പെൺകുട്ടി അനാഥയാണെന്ന്. പിന്നെ പെണ്ണു കണ്ണു ചേരില്ല എന്നും. മലയാള മണ്ണിൽ പെൺകുട്ടികൾക്ക് ഇത്രയും ക്ഷാമമുണ്ടെന്ന് ഇപ്പോഴാണ് പിടികിട്ടിയത്. അടുത്തൊരു പരിപാടിയാണിത്. ഇതായത് പെൺകുട്ടി മലയാളം സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മറ്റ് ഭാഷക്കാരി എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് അപ്പം മലയാളത്തിൽ കേരളത്തിൽ പെണ്ണിനെ കിട്ടാനില്ല എന്നുള്ളതാണ്. എടേ, നമ്മൾ മലയാളികളാണെങ്കിൽ മലയാളിയെ മാത്രം കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഏ നമുക്ക് ഇഷ്ടമുള്ളവരെ കല്യാണം കഴിക്കാം. നമുക്ക് അവിടെ ജാതി, മതം, ഭാഷ ഇങ്ങനത്തെ യാതൊരുവിധ ബൗണ്ടറീസും ഇല്ല. അതിപ്പോഴും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറേ കോമാളികളുണ്ട്. അതും പിടിച്ചോണ്ട് അവിടെ നിങ്ങളവിടെ അവിടെ ഇരുന്നു. പിന്നെ ഈ മാച്ചില്ല, പെണ്ണിനൊരു മുഖദൃഷ്ടി പോലുമില്ല, വെളുപ്പ് മാത്രം. അതിന് നിങ്ങളാണോ കിട്ടുന്നത്? ഏ ഇപ്പോഴും നിങ്ങൾ ഗ്ലാമറസ് അല്ലെങ്കിൽ ഫേസിലെ സൗന്ദര്യം നോക്കിയിട്ട് മാത്രം കല്യാണം കഴിക്കുന്ന ആൾക്കാരാണോ നിങ്ങളൊക്കെ? ഒമ്പതിനെ പോലെയുണ്ട്, അവൻ്റെ സിനിമ പോലെയായിരിക്കും ഇത്. അവൻ്റെ സിനിമ പോലെ ആയിരിക്കും. എന്തോന്നടാ ഇത്? ഏ കണ്ടിട്ട് കുരുപൊട്ടുകയാണ്. അവർക്കൊരു കല്യാണം കഴിഞ്ഞിട്ട് അവർ ഹാപ്പി ആയിട്ടിരിക്കുന്ന കണ്ടിട്ട് കുരുപൊട്ടുകയാണ്. ഇവരുടെ ലൈഫിൽ ഇവർക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവൻ്റെ ലൈഫിൽ കയറിയിട്ട് ചൊറിയാൻ പോകുന്നത്. അയ എന്തോ അയയിലിട്ട കോണകം പോലെ ഉണ്ടല്ലോ നവകേരളം മുന്നോട്ട്. ശരിയല്ല, പെണ്ണ് കൊള്ളില്ല. ജയറാം കഥ കഴിഞ്ഞല്ലോ എന്ന്. ഈ പെണ്ണെന്താ നടുവുളുക്കിയ കണക്ക് നിൽക്കുന്നേ? നിപ്പിന് വരെ പ്രശ്നം. നിങ്ങൾ പറയുന്ന പോലെ നിൽക്കാൻ വരെ പാടുള്ളൂ. അച്ഛൻ ആനപ്പുറത്തിരുന്നാൽ മകൻ്റെ മകന് തഴമ്പ് വരുമെന്ന്. ഇതുണ്ടല്ലോ എക്സ്ട്രീം ലെവൽ ഓഫ് കുശുമ്പും കുസൂയ ചേ അസൂയയും കുശുമ്പും കാരണം കുരു പൊട്ടിയിട്ട് വന്നേക്കുന്നൊരു കമൻറ്റാണ്. അച്ഛൻ ആനപ്പുറത്തിരുന്നെന്നും പറഞ്ഞുകൊണ്ട് മകന് തഴമ്പ് വരുക എന്നുള്ളത്. എടേ, അവര് ഈ പറയുന്ന പോലെ കാളിദാസും സിനിമയിൽ വന്നിട്ട് ഇതുപോലെ അഭിനയിക്കുന്ന ഒരാൾ തന്നെയാണ്. അത്രത്തോളം വലിയൊരു സൂപ്പർ സ്റ്റാർഡം ആയിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതെന്തായാലും അവരുടെ കാര്യം അങ്ങനെ പൊക്കോട്ടെ. പക്ഷേ ഇവിടെ നിങ്ങൾ ഇങ്ങനൊരു കമൻറ്റ് ഇടുന്നത് ശരിക്കും നിങ്ങൾക്ക് അസൂയയും കുശുമ്പും കാരണം കുരു പൊട്ടിയിട്ട് ഇട്ടേക്കുന്ന ഒരു കമൻറ്റാണിത്. എടേ, നിങ്ങളുടെ ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കട്ടെ. വല്ലവരും ഹാപ്പി ആണെങ്കിൽ അത് എന്താ പറയുക, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. അങ്ങനെ കമൻറ്റ് ബോക്സിലെ ആളുകളുടെ ഇങ്ങനെ രൂക്ഷമായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇതൊരു കൺക്ലൂഷനായിട്ട് പറയുമ്പോഴത്തേക്കിന് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ഇവരെ പോലുള്ള ആൾക്കാർ ബാക്കിയുള്ള കുറച്ച് ന്യൂസുകൾ കണ്ട് അവർ ജസ്റ്റ് റിപ്പോർട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അല്ലാതെ ഈ പറയുന്ന പോലെ അവിടെ കണ്ടോ പെണ്ണിനെ കണ്ടോ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏത് കോമാളിയാണ് ഈ ചാനലിൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസർ അല്ലെങ്കിൽ പ്രോഗ്രാം ഹെഡായിട്ടിരിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനത്തെ വാർത്തകളൊക്കെ കൊടുക്കുന്ന ഒരു ന്യൂസ് ചാനലാണ്, ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത രീതിയിലേക്ക് മാറുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. നിങ്ങളുടെ നിലവാരം ഇങ്ങനെ താഴ്ത്തിക്കൊണ്ട് കളയരുത്. ഓക്കെ, അതേപോലെ നമ്മുടെ ഓൺലൈൻ മീഡിയാസ്, നിങ്ങൾക്ക് ലേശം ഉളുപ്പെന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് നല്ല രീതിയിൽ നിങ്ങൾ പോവുക. ചിലപ്പോൾ എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഇടി കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഇപ്പം സെലിബ്രിറ്റീസിൻ്റെ പല ഫംഗ്ഷൻസും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പോകാൻ പറ്റുന്നില്ലല്ലോ. എന്തായിരുന്നു അന്ന് സിദ്ദിഖ് സിദ്ദിഖിൻ്റെ ആണെങ്കിൽ മകൻ മരിച്ചതിനെ തുടർന്നിട്ട് അന്ന് ഈ മരണത്തിൻ്റെ ശവത്തിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ക്യാമറ കുത്തിക്കയറ്റുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഏഹ് അത് മൂക്കിനകത്ത് ശ്വാസമുണ്ടോ, ശ്വാസം വരുന്നുണ്ടോ, ഇത് പൂർണ്ണമായിട്ട് മരിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിലേക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പോകുന്നത്. അത് കാരണം ഇങ്ങനത്തെ ബ്ലോക്കായല്ലോ. ഇനി ലാസ്റ്റ് നാളെ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഓൺലൈൻ മീഡിയാസിനെ എവിടെയും കടത്തി വിടില്ല എന്നുള്ളൊരു പരിപാടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടു. ലാസ്റ്റ് ഡൂഡിൻ്റെ അൺബോക്സിംഗ് ഡൂഡിൻ്റെ കല്യാണത്തിന് പോയിട്ട് നിങ്ങൾ കാണിച്ചിരിക്കുന്ന കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ പലരുടെയും കല്യാണത്തിന് ഓരോ ഫംഗ്ഷൻസിനും പോയിട്ട് നിങ്ങൾ എന്തൊക്കെ പോക്കൃത്തരങ്ങളാണ് നിങ്ങൾ കാണിച്ചുകൊണ്ട് കൂടി കാണിച്ചു കൂട്ടുന്നത്. ഓൺലൈൻ മീഡിയാസ് ആണെന്ന് ജീവിക്കാണെന്ന് ശരിയാണ്, നിങ്ങൾ ആരെയും കക്കാനും മൂട്ടിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ മാക്സിമം എന്താ പറയുക, കുറച്ച് ഡീസൻ്റായിട്ട് എവിടെയെങ്കിലുമൊക്കെ പെരുമാറി. ഈ ആവശ്യമില്ലാതെ പെണ്ണിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കുത്തിക്കയറ്റുന്ന പരിപാടി, അത് കണ്ടോ ഇത് കണ്ടില്ലേ, അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അപ്പം ശരി, ബൈ.